Manjeri medical കോളേജിനൊപ്പമുള്ള ജനറൽ ഹോസ്പിറ്റൽ താനൂരിലേക്ക് മാറ്റാനുള്ള മന്ത്രി v അബ്ദുറഹ്മാന്റെ നീക്കങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് രംഗത്തെത്തി. മഞ്ചേരിയിൽ നിന്ന് താനൂരിലേക്ക് ജനറൽ ആശുപത്രി മാറ്റാനുള്ള നീക്കം അടുത്ത തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണെന്നാണ് ലീഗിന്റെ ആരോപണം. മഞ്ചേരിയിൽ നിന്ന് മാറ്റാതെ താനൂരിൽ മറ്റൊന്ന് കൊണ്ടുവരാനാകില്ലേ എന്നും Manjeri MLA UA Latheef ചോദിക്കുന്നു. മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായപ്പോൾ തന്നെ ജനറൽ ആശുപത്രി ഇല്ലാതായെന്നും താനൂരിന് ജനറൽ ആശുപത്രി ആവശ്യമാണെന്നും ഒരു ജില്ലയിൽ രണ്ട് ജനറൽ ആശുപത്രികൾ ഉണ്ടാകില്ലെന്നുമാണ് CPMന്റെ നിലപാട്.
2014 ഉമ്മൻചാണ്ടി സർക്കാരാണ് മഞ്ചേരി ജില്ലാ ആശുപത്രിയെ മെഡിക്കൽ കോളേജാക്കി ഉയർത്തിയത്. ജനറൽ ആശുപത്രി DHSന്റെ കീഴിലും മെഡിക്കൽ കോളേജ് DMEയുടെ കീഴിലുമാണ് പ്രവർത്തിക്കുന്നത്. ഇത് രണ്ടും രണ്ടാക്കണമെന്ന ആവശ്യം ഏറെക്കാലമായി ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ നീക്കങ്ങൾ പ്രസക്തമാകുന്നത്. 2014 മെഡിക്കൽ കോളേജ് നിലവിൽ വന്ന സാഹചര്യത്തിൽ ജനറൽ ആശുപത്രി ഇല്ലാതായെന്നും മെഡിക്കൽ കോളേജിലെ OP സംവിധാനവും മഞ്ചേരി നഗരസഭയിലെ 6 UPSC അഥവാ നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാണെന്നുമാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. തീരദേശ മണ്ഡലമായ താനൂരിൽ മികച്ച ആശുപത്രിയുടെ അഭാവമുണ്ടെന്നും ജനറൽ ആശുപത്രി ഇവിടെ അനിവാര്യമാണെന്നും ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നു. താനൂർ MLA കൂടിയായ മന്ത്രി v Abdurahman മുഖ്യമന്ത്രിക്ക് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നിവേദനം സമർപ്പിച്ചത്. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച യോഗം മുസ്ലിം ലീഗിന്റെ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിയെങ്കിലും ആലോചന ആരോഗ്യവകുപ്പ് ഉപേക്ഷിച്ചിട്ടില്ല. തികച്ചും രാഷ്ട്രീയമായ നീക്കമായാണ് മുസ്ലിം ലീഗ് ഇതിനെ കാണുന്നത്.
ഇതുവരെ ഇല്ലാത്തൊരാവശ്യം ഇപ്പോൾ ഉന്നയിച്ചത് തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ട് നമ്മുടെ മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ അദ്ദേഹം അവിടെ പരാജയപ്പെടുമെന്നൊരു തോന്നലുണ്ടായപ്പോൾ ജനങ്ങൾ കൺഫ്യൂഷനിലാക്കാനാണിത്. അല്ലെങ്കിൽ ചോദിക്കട്ടെ, അദ്ദേഹം മന്ത്രിയല്ലെന്നോ? അതുപോലെ 10 കൊല്ലം ഇവിടെ ഭരിച്ചത് LDF അല്ലേ? എന്താണ് അദ്ദേഹത്തിന് താലൂക്ക് ആശുപത്രി ഒന്ന് ഉയർത്തിയാൽ ജില്ലാ ആശുപത്രിയോ അല്ലെങ്കിൽ ജനറൽ ആശുപത്രി ആക്കിക്കൂടെ? ഇത്ര പ്രയാസമില്ലല്ലോ. അത് ചെയ്യാതെ ഇതന്നെ കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കാത്തതാണ്. അത് തെരഞ്ഞെടുപ്പ് വരുമ്പോണ്ടാകുന്ന ഒരു സ്റ്റണ്ടാണെന്നല്ലാതെ ഒരു ആത്മാർത്ഥതയില്ല.
എന്നാൽ ചികിത്സാ സൗകര്യങ്ങൾ ഒരു മേഖലയ്ക്ക് മാത്രം അവകാശപ്പെട്ടതല്ലെന്നും താനൂരിൽ ജനറൽ ആശുപത്രി അനിവാര്യമാണെന്നും CPM വിശദീകരിക്കുന്നു.
ജനറൽ ആശുപത്രി എങ്ങോട്ടാന്നുള്ളത് അത് ഗവൺമെൻറ് തീരുമാനിക്കട്ടെ, എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ നിലക്കണ അവസ്ഥയിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഇവരൊക്കെ എല്ലാവരായിട്ടും കൂടി ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്.
അല്ല, ഒരു ജില്ലയിലെ രണ്ട് ജനറൽ ആശുപത്രി
അത് നിൽക്കണ കാര്യമല്ലല്ലോ, അങ്ങനെയൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. അതൊക്കെ വലിയ ബുദ്ധിമുട്ടുമാണ്, പ്രയാസങ്ങളാണ്, ഒരുപാട് പോസ്റ്റ് ക്രിയേഷനും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിലവിലിപ്പോൾ അതിൻ്റെ സൗകര്യങ്ങളൊക്കെ താനൂരിൽ ഉണ്ടാക്കാൻ വേണ്ടി ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്.
സ്ഥലപരിമിതിയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് നേരിടുന്ന പ്രധാന പ്രതിസന്ധി. ജനറൽ ആശുപത്രി ഇവിടെ നിലനിർത്തി മെഡിക്കൽ കോളേജ് മഞ്ചേരിയുടെ പരിസര പ്രദേശത്തേക്ക് മാറ്റണമെന്ന ആവശ്യവും ശക്തമാണ്. താനൂർ തീരദേശ മേഖലയ്ക്ക് മികച്ച ആതുര സേവന സംവിധാനം അനിവാര്യമാണെന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായമില്ലെങ്കിലും 3 ജില്ലകളിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന മഞ്ചേരിയിലെ ചികിത്സാ സൗകര്യങ്ങൾ വെട്ടിക്കുറച്ചിട്ട് വേണോ അതെന്ന ചോദ്യമാണ് ഉയരുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഈ വിവാദങ്ങൾക്ക് രാഷ്ട്രീയമാനവും ഏറെയാണ്. മലപ്പുറത്തുനിന്നും CV Anumod, News 18.